മുംബൈയിൽ ശക്തമായ പൊടിക്കാറ്റിനെ തുടർന്ന് കൂറ്റൻ പരസ്യ ബോർഡ് വീണ് 4 മരണം, 64 പേർക്ക് പരിക്കേറ്റു. ഘട്കോപ്പറിൽ വൈകിട്ടാണ് സംഭവം. പെട്രോൾ പമ്പിന് സമീപത്തെ പരസ്യ ബോർഡാണ് വാഹനങ്ങൾക്ക് മുകളിലേക്ക് പതിച്ചത്. സംഭവത്തെക്കുറിച്ച് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതായി ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് എക്സിലൂടെ അറിയിച്ചു.
अरे बच गया लेबर कॉलोनी, देखो साला गिर गया ये देखो, ये साला ये क्या बोलते पेट्रोल पंप के ऊपर ये गिर गया। देखो वहां आउटर में देखो पेट्रोल पंप के ऊपर। अरे वो बोट गिरा है लौरा। अरे।
നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, 64ഓളം പേർക്ക് പരിക്കേൽക്കുക, 4 മരണം രേഖപ്പെടുത്തുക, വലിയ രീതിയിലേക്കുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണമോ ആദ്യം തന്നെ വിലയിരുത്താൻ? ഈ പരിക്കേറ്റവരുടെ സ്ഥിതി എന്താണ്? മരണസംഖ്യ ഉയരാനുള്ള ഒരു സാധ്യത ഒക്കെ കണക്കാക്കപ്പെടുന്നുണ്ടോ ഇപ്പോൾ?
അപർണ, അത്യന്തം ദാരുണമായ ഒരു വാർത്തയാണ് മുംബൈയിൽ നിന്ന് വരുന്നത്. ഒരു കൂറ്റൻ പരസ്യ ബോർഡാണ്. ഏകദേശം 100 അടിയോളം വലിപ്പമുണ്ടായിരുന്ന ഒരു പരസ്യ ബോർഡാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ആലോചിക്കാം, സാധാരണ പരസ്യ ബോർഡുകളൊക്കെ എത്രയോ ഏറെ വലിപ്പമുള്ള ഒരു ഭീമാകാര രൂപത്തിലുള്ള ഒരു പരസ്യ ബോർഡാണ് ഈ കനത്ത മഴയിലും കാറ്റിലും തകർന്നു വീണത്. ഈ പരസ്യ ബോർഡിന് അടിയിൽപ്പെട്ടാണ് ഇത്രയധികം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റത്. 64 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 4 പേരുടെ മരണം. നേരത്തെ 3 പേരുടെ മരണമായിരുന്നു. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഒരാളുടെ കൂടി മരണം സ്ഥിരീകരിച്ചത്. ചില ആളുകളുടെ കൂടി പരിക്ക് ഗുരുതരമാണ് എന്നത് സംബന്ധിച്ചാണ് സൂചനകൾ ലഭ്യമാകുന്നത്. ഇവർക്കെല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഒരു അന്വേഷണത്തിനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പരസ്യ ബോർഡുകളൊക്കെ സ്ഥാപിക്കുമ്പോൾ സാധാരണഗതിയിൽ അതിനെടുക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളൊക്കെ ഉണ്ട്. റോഡിന്റെ വശത്ത് സ്ഥാപിച്ചാണ്, ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നാണ് ഈ കൂറ്റൻ 100 അടിയോളം വലിപ്പത്തിലുള്ള ഒരു പരസ്യ ബോർഡ് സ്ഥാപിച്ചിരുന്നത്. ഇതാണ് ഈ മഴയത്തും കാറ്റത്തും വീണത്. ഇതിന് തൊട്ട് അരികിൽ നിന്ന ആളുകളൊക്കെയാണ്, അതിന് താഴെ നിന്ന ആളുകളുടെയൊക്കെ പുറത്തേക്കാണ് ഈ പരസ്യ ബോർഡ് വീഴുന്നത്. ബോർഡിന്റെ വലിയ കമ്പിയും അതിന്റെ വലിയ വെയിറ്റുമൊക്കെ ഉള്ളതാണ്. അത് വീണ് അതിനടിയിൽപ്പെട്ടാണ് ആളുകൾ മരിച്ചത്. അതുകൊണ്ട് തന്നെ പലരുടെയും പരിക്കും ഗുരുതരമായ പരിക്കാണ്. വേണ്ട മുൻകരുതലുകളോ അല്ലെങ്കിൽ ഇന്നലെ കനത്ത മഴയോ കാറ്റോ ഉണ്ടായാൽ അതിനെ അതിജീവിക്കാൻ പറ്റിയ കരുത്തോ ഉള്ള രീതിയിലായിരിക്കില്ല ചിലപ്പോൾ പരസ്യ ബോർഡ് നിർമ്മിച്ചത്. അത് സംബന്ധിച്ച അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങൾക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കിരൺ, അതോടൊപ്പം തന്നെ വലിയ പൊടിക്കാറ്റ് വരും സമയങ്ങളിൽ ശക്തമാകാനുള്ള സാധ്യത എന്തെങ്കിലും കണക്കാക്കപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ? പ്രത്യേകിച്ച് വിമാന സർവീസുകളൊക്കെ ഭാഗികമായി തടസ്സപ്പെട്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട്.
അപർണ, ഒരു തരത്തിൽ പറഞ്ഞാൽ ആളുകൾക്ക് ഈ കനത്ത ചൂടിനിടയ്ക്ക് മഴ ഒരു ആശ്വാസമാകുമെന്ന് കരുതിയതാണ്. പക്ഷേ ആദ്യ മഴ തന്നെ, ഈ ആദ്യ വേനൽ മഴ തന്നെ മുംബൈക്ക് വലിയ ദുഃഖവാർത്ത കൂടിയാണ് സമ്മാനിക്കുന്നത്. ഈ പരസ്യ ബോർഡിന്റെ വീണ് 4 പേർ മരിക്കുകയും ഇത്രയധികം പേർക്ക്, 64 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം. അതോടൊപ്പം തന്നെ പൊടിക്കാറ്റ്, ശക്തമായ പൊടിക്കാറ്റ് കൂടിയാണ്. പ്രത്യേകിച്ച് മുംബൈ നഗരത്തിലൊക്കെ വലിയ രീതിയിലുള്ള അന്തരീക്ഷത്തിന്റെ മാലിന്യത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. പെട്ടെന്ന് ആദ്യമായി മഴ പെയ്യുന്ന സമയത്താണ് ഈ മാലിന്യമൊക്കെ അല്ലെങ്കിൽ ഈ പൊടിക്കാറ്റും വിഷപ്പുകയും ഒക്കെ താഴേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ ശക്തമായ പൊടിക്കാറ്റുണ്ടാവുകയും വിസിബിലിറ്റി വല്ലാതെ കുറയുകയും ലോ വിസിബിലിറ്റി കാരണം കാഴ്ചയുടെ ദൂരപരിധി കുറഞ്ഞത് കാരണമാണ് ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടായത്. അതോടൊപ്പം തന്നെ വിമാന സർവീസുകൾ ചിലതെങ്കിലും താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നതും ഈ കാഴ്ചയുടെ ദൂരപരിധിയിലുണ്ടായ കുറവ് കാരണമാണ്. പല സ്ഥലങ്ങളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത് പൂനെ, സാംഗ്ലി, സതാര, നാസിക്, അഹമ്മദ് നഗർ, ജൽന, പർബാനി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുംബൈയിലെയും താനെയിലെയും മറ്റ് സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ മറ്റ് പ്രദേശങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ദീർഘമായ മഴ നിൽക്കാനുള്ള സാധ്യത എന്തായാലും തൽക്കാലം പ്രവചനം വന്നിട്ടില്ല. കാറ്റ് അല്പസമയം കൂടി തുടരും എന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വശത്ത് പൊടിക്കാറ്റ്, ഇടിമിന്നലോട് കൂടിയ മഴ, അതോടൊപ്പം തന്നെ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ, ഇതെല്ലാം ചേർന്ന് യഥാർത്ഥത്തിൽ മുംബൈക്കാർക്ക് ഒരു തരത്തിൽ കാലാവസ്ഥയിൽ വലിയ ആശ്വാസമായി തീരേണ്ട, സാധാരണ മനുഷ്യരെയൊക്കെ സംബന്ധിച്ച് കനത്ത ചൂടിലും വെയിലിലുമൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നവർക്കൊക്കെ ആശ്വാസമായി തീരേണ്ട വേനൽ മഴ പക്ഷേ ഒരു ദുഃഖത്തിന്റെ വാർത്ത കൂടിയാണ് മുംബൈക്കാർക്ക്, മഹാരാഷ്ട്രയ്ക്ക് ആകെ സമ്മാനിക്കുന്നത്.
റൈറ്റ്, കിരൺ ബാബു വിവരങ്ങൾ നൽകി.
पेट्रोल पंप के ऊपर। अरे।